വരുവീൻ, ഇത് നല്ല സമയം, വൃഥാവാക്കാതെ. ഓ വരുവീൻ, ഇത് നല്ല സമയം, വൃഥാവാക്കാതെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. വചനം പറയുന്നു, വചനം ഇങ്ങനെ പറയുന്നു, വചനത്തിന്റെ ശക്തി ഉയരങ്ങളിൽ നിന്ന് മറുപടി കൊണ്ടുവരും. ഓ ചിലരെ ഇന്ന് പകൽക്കാലം തൊട്ട് ദൈവാത്മാ പുറത്തെടുക്കുന്ന പകൽക്കാലമാണ്. തൊട്ട് പുറത്തെടുക്കുന്നു, തൊട്ട് പുറത്തെടുക്കുകയാണ്. ഹല്ലേലൂയ, ആമേൻ, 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 ആമേൻ. ഒരു പത്രം എഴുതി അതിനെ സബ് രജിസ്ട്രാർ ഓഫീസർ സീല് വെച്ച് നിന്റെ പേരിലേക്ക് കൈമാറുന്നത് പോലെ ഇന്ന് പകൽക്കാലം ചിലരുടെ വാഗ്ദത്തം ചിലരുടെ പേരുകളിലേക്ക് വരുന്നത് ഞാൻ ആത്മാവിൽ കാണുന്നുണ്ട്. സഹോദര സഹോദരി എല്ലാവരും ആരാധിച്ചാട്ട്. ഒരു വ്യക്തി, രണ്ട് വ്യക്തി, അഞ്ച് വ്യക്തി, 50 വ്യക്തിയല്ല, ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ജനലക്ഷങ്ങളിൽ ആത്മാവിന്റെ ചൈതന്യം ഇറങ്ങി വരുന്നു. കേട്ടതുപോലെ ചിലതൊക്കെ വെളിപ്പെടുന്നു. നിങ്ങൾ നിങ്ങളുടെ മസിൽ പവർ കാണിക്കാതെ നിങ്ങൾ ഫ്രീ ആകുക, നിങ്ങൾ ഫ്രീ ആകുക യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഇന്ന് പകൽക്കാലം നിർജീവം ആയിരിക്കുന്ന ചിലത്, ഓ ഹല്ലേലൂയ, ഇനി രക്ഷയില്ല എന്ന് മരിച്ചിരിക്കുന്ന ചില വിഷയം, മരവിച്ചിരിക്കുന്ന ചില വിഷയത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നു. ദൈവത്തിന്റെ സാന്നിധ്യം അതിന്മീതെ ഇറങ്ങി വരികയാണ്. അനുഭവിക്കുന്നവരെല്ലാവരും കരങ്ങളെ തട്ടി ശക്തിയോടെ. ഓഹോ ഹല്ലേലൂയ. പോസ്റ്റ് തൂണ് പോലെ നമ്മൾ ഇരുന്നാലുണ്ടല്ലോ, നമുക്ക് ഈ ഇരിപ്പ് മാത്രമേ ജന്മനാൽ കിട്ടത്തുള്ളൂ. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ആമേൻ. നീ ഒന്ന് പറക്കാൻ തയ്യാറാക്. ഓ രണ്ട് കൊണ്ട് പാദം മൂടി, രണ്ട് കൊണ്ട് മുഖം മൂടി, എന്റെ ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് ഓ ദൈവത്തെ ആർപ്പിട്ട് സ്തുതിച്ചുകൊണ്ട് പറക. ഓ യെസ്, യെസ്. ലാസറിനെ ഉയർപ്പിച്ചതുപോലെ ഒരു ഉയർപ്പിന്റെ സാന്നിധ്യം ഇതിനകത്ത്, ഒരു ഉയർപ്പിന്റെ സാന്നിധ്യം, ഒരു ഉയർപ്പിന്റെ സാന്നിധ്യം. ദൈവാത്മാവിനോട് ചിലരെ പേര് വിളിച്ചു പറയുന്നു, ചേര് വിളിച്ചു പറയുന്നു. ഒരു ഉയർപ്പിന്റെ ശക്തി ഇതിനകത്തുനിന്ന് ഒരു ഹൈടെക് പവറിലേക്ക്, ഒരു ഹൈടെക് പവറിലേക്ക്, ഒരു ഹൈടെക് പവറിലേക്ക്. ചിലരൊക്കെ വാ തുറന്നു ദൈവത്തെ വിളിക്കുക. നിന്റെ വാ തുറ. യേശു പറഞ്ഞു, നിന്റെ വാ തുറക്കാൻ പറഞ്ഞു. നിന്റെ വായെ വിസ്താരത്തിൽ തുറക്ക്, ഞാനതിനെ നിറയ്ക്കാമെന്ന് യേശു പറഞ്ഞെങ്കിൽ വാ തുറന്ന് ആരാധിക്ക്, വാ തുറന്ന് ദൈവത്തെ വിളിക്ക്. നിന്റെ വായെ കെട്ടിയ ഭൂതാത്മാവിനെ പൊട്ടിക്കുകയാണ്. Come out, come out, come out, come out, come out. Oh, എല്ലാവരും ആരാധിച്ചോട്ടെ, എല്ലാവരും ആരാധിച്ചോട്ടെ, എല്ലാവരും ആരാധിച്ചോ. യേശുവേ.
സ്തോത്രം. ആരും അലക്ഷ്യമായിരിക്കരുത് കുഞ്ഞുങ്ങളെ കളിപ്പിച്ചുകൊണ്ട്. ആരാധനയാണ് നടക്കുന്നത്, നിങ്ങൾക്ക് നല്ല ബോധത്തോട്ടിരിക്കുക. Praise the Lord. Hallelujah. അലക്ഷ്യമായിരിക്കരുത്. ആമേൻ. ഇത് ആരാധനയാണ്. ഇത് നിങ്ങൾ പോകുന്ന അല്ലേലിയ അപ്പിയാരെ കിപ്പിയാരെന്ന് പറഞ്ഞിട്ടിരിക്കുന്ന സ്ഥലമല്ല. ഞാൻ വേറെ പറഞ്ഞു, ആത്മാവാണ് ഇറങ്ങുന്നത്. ആത്മാവ് ഇറങ്ങുമ്പോൾ ചിലത് ഉടയും. അല്ലേലിയ, നിന്റെ മുമ്പിൽ മല ഇരിക്കുന്നെങ്കിൽ ആ മലയെ താഴ്വര ആക്കിയിട്ട് അതുക്ക് മീതെ കൂടി നിന്നെ നടത്തുന്നവനാണ് യേശു. അങ്ങനെയാണെങ്കിൽ ഇന്ന് യേശു പറഞ്ഞു, ഹല്ലേലൂയ, ആമേൻ, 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 ആമേൻ. ഓ, തീ കൊണ്ടൊരഭിഷേകം, തീ കൊണ്ടൊരഭിഷേകം, ഹല്ലേലൂയ, തീ കൊണ്ടൊരഭിഷേകം. ഓ ഹല്ലേലൂയ, ആമേൻ, ആമേൻ. യൗവന തലമുറ എഴുന്നേൽക്കട്ടെ. ഹല്ലേലൂയ. അഭിഷേകത്തോടെ തലമുറ എഴുന്നേൽക്കട്ടെ. ഓ, ദേശത്തെ പിടിച്ചടക്കുവാൻ, രാജ്യത്തെ കീഴടക്കാൻ പാട്ടുകാരൻ പാടുന്നത് പോലെ അഭിഷേകത്തോടെ തലമുറ എഴുന്നേൽക്കട്ടെ. അഭിഷേകത്തോടെ തലമുറ എഴുന്നേൽക്കട്ടെ. ഓ, ദേശത്തെ പിടിച്ചടക്കാൻ, രാജ്യത്തെ കീഴടക്കാൻ ദൈവം നിന്നെ മേലൊരു അഭിഷേകം. അത് എങ്ങനെ? അത് ഹല്ലേലൂയ, തീ പോലൊരു അഭിഷേകം, തീ കൊണ്ടൊരു അഭിഷേകം. ഇന്ന് പൽക്കാലം ഓ തീയുള്ള അഭിഷേകം ഉണ്ടെങ്കിൽ നിന്റെ വീട്ടിനകത്ത് ശത്രു കയറത്തില്ല, നിന്റെ യാത്ര ശത്രു തൊടത്തില്ല, നിന്റെ വാഹനത്തെ ശത്രു തൊടത്തില്ല, നിന്റെ ജോലിയെ ശത്രു തൊടത്തില്ല, നിന്റെ വിളവിനെ ശത്രു തൊടത്തില്ല, നിന്റെ നന്മയെ ശത്രു തൊടത്തില്ല. ഓക്കെയാണോ? ഓ സ്തോത്രം. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാൻ പോവുക. സ്തോത്രം, ഹല്ലേലൂയ. സഹോദരൻ ആരെയോ നോക്കിയിരിക്കുകയാണ്, എന്തോ കളഞ്ഞു പോയി, ആ സാധനം നോക്കിയിരിക്കുകയാണ്. ഹല്ലേലൂയ. നോക്കിയിരിക്കുന്നതിന് കുഴപ്പമില്ല, നന്നായിരുന്നാൽ നല്ലതായിട്ട് പ്രാപിക്കും. Praise the Lord. ആമേൻ. സ്തോത്രം. നിങ്ങളുടെ വീട്ടിൽ പട്ടി വളർത്തുന്ന എത്ര പേരുണ്ടോ? അവരൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടാ. പട്ടി വളർത്തുന്നവർ മാത്രം. നിങ്ങളുടെ വീട്ടിൽ പട്ടിയുണ്ടോ? സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. ഇനി ഈ പട്ടി കടിക്കുന്ന പട്ടി അല്ലെങ്കിൽ, കടിക്കുന്ന പട്ടിയല്ല എന്നിരിക്കട്ടെ, എങ്കിൽ ആര് നിങ്ങളുടെ വീട്ടിൽ കയറി വരും? പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. കള്ളൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കടിക്കുന്ന പട്ടി അല്ല എന്ന് ഞാൻ നിങ്ങളുടെ വീട്ടിൽ 2 ദിവസം വന്നു. അന്ന് ഈ പട്ടിയെ നിങ്ങൾ അഴിച്ചു വിട്ടിരിക്കുകയാണ്. ഈ പട്ടി എന്നെ കണ്ടപ്പോൾ ചുമ്മാ വാലു ആട്ടിയിട്ട് ഇവനെ ഒന്നും ചേട്ടാന്ന് പറഞ്ഞ് അങ്ങ് പോയി. സ്തോത്രം. ഇനി അടുത്ത് ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോവാ. കടിക്കുന്ന പട്ടി നിങ്ങളുടെ വീട്ടിലുണ്ട്, ഞാൻ വന്നാൽ എവിടെ നിൽക്കും? എവിടെ നിൽക്കും? ഗേറ്റിൻ്റെ ഇപ്പുറത്ത് നിൽക്കും. സ്തോത്രം. കേട്ടില്ല, കേട്ടില്ല. ഞാൻ വന്നാൽ എവിടെ നിൽക്കും? ഗേറ്റിൻ്റെ ഇപ്പുറത്ത് നിൽക്കും. എടാ, അഭിഷേകമുള്ളവന്റെ വീട്ടിനകത്ത് പിശാച് കയറത്തില്ലെന്ന്, അഭിഷേകമുള്ളവന്റെ വീട്ടിനകത്ത് സാത്താൻ കയറത്തില്ലെന്ന്.
നിനക്ക് വിശ്വസിക്കാൻ ടൈം ഉണ്ട്. നിന്ന് പകല് നിനക്ക് വിശ്വസിക്കാൻ ടൈം ഉണ്ട്. നിനക്ക് വിശ്വസിക്കാൻ ടൈം ഉണ്ട്. പ്രാവശ്യം മോളെ, പ്രാവശ്യം. നിന്റെ മേൽ തീ ഇറങ്ങുന്ന ഞാൻ കാണുകയാണ്. ഓ തീ, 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 അഭിഷേകം. ചിലരുടെ മേൽ തീ ഇറങ്ങുന്നുണ്ട്, ചിലരുടെ മേൽ തീ ഇറങ്ങുന്നുണ്ട്, തീ ഇറങ്ങുന്നുണ്ട്, തീ ഇറങ്ങുന്നുണ്ട്, തീ ഇറങ്ങുന്നുണ്ട്. ഇതാ ഈ സഹോദരി പ്രവചിക്കുകയാണ്. ഈ സഹോദരി പ്രവചിച്ചു തുടങ്ങുന്നുണ്ട്. ഓ ചില സഹോദരന്മാർ, ചില സഹോദരിമാരൊക്കെ ആത്മാവിന് പ്രവചിച്ചു തുടങ്ങുന്നു, പ്രവചിച്ചു തുടങ്ങുന്നു. Yes, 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 yes. Yes. Hallelujah. ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നവന്റെ വീട്ടിൽ പിശാച് കയറത്തില്ല. നീ വിളിച്ചാ പോലും വരത്തില്ല, നീ ക്ഷണിച്ചാ പോലും വരത്തില്ല. അവൻ പറയും, നീ പ്രാർത്ഥിച്ച തീയുണ്ടല്ലോ, സാധാ തീയല്ല. ആ ആ ആ നോളജ് വർദ്ധിക്കട്ടെ, നോളജ് വർദ്ധിക്കട്ടെ. ചിലരൊക്കെ കൃപാവരം പ്രാപിക്കുന്നുണ്ട്, ചിലരൊക്കെ കൃപാവരം പ്രാപിക്കുന്നുണ്ട്. ഞാൻ പറയപ്പെട്ടത് ചെറിയ ഒരു കാര്യമാണെങ്കിൽ നിന്റെ വീട്ടിനകത്തത് കെട്ടഴിയായി പോ. ഓ നല്ല രാമയം പറ, നല്ല രാമയം പറ, നല്ല രാമയം പറ. ഉപവസിക്കുന്നവന്റെ വീട്ടിൽ ദൈവം ഇരിക്കും. ഉപവസിക്കുന്നവന്റെ അകത്ത് ഹോളി സ്പിരിറ്റ് ഇരിക്കും. അവന്റെ അകത്ത് തീ ഇരിക്കും. ആ ഹാ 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 ഹാ. Hallelujah, hallelujah, praise the Lord. Amen. ഞാൻ ആ ഭാഗം അവിടെ നിർത്തി. നിങ്ങൾക്ക് നല്ല ഓർമ്മയിൽ വന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. നല്ല ബ്രെയിൻ വർക്കാവട്ടെ. Praise the Lord. ഞാൻ വേഗത്തിലൊരു വാക്യത്തിലേക്ക് വരുന്നു. ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം അതിന്റെ 1 മുതൽ ഒന്ന് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം. അബ്രഹാമിന് 99 വയസ്സായപ്പോൾ യഹോവ അബ്രഹാമിന് പ്രത്യക്ഷനായ അവനോട് ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നീ എൻ്റെ മുമ്പാകെ എന്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കുക, എനിക്കും നിനക്കും മധ്യേ. ദൈവം പറയാണ്, നിനക്കും എനിക്കും മധ്യേ ഞാൻ എൻ്റെ നിയമം സ്ഥാപിക്കും. ഒരു നിയമം, ഒരു ഉടമ്പടി ഉണ്ട്. അബ്രഹാം വെറുതെ ഇറങ്ങിയ ആളല്ല, വെറുതെ ഇറങ്ങിയ ആളല്ല. അബ്രഹാം ദൈവം ശബ്ദം കൊടുത്ത് വിളിച്ചിറക്കിയ ആളാണ്. അബ്രഹാം ദൈവ ശബ്ദത്താൽ ഇറങ്ങി വന്ന ആളാണ്. പക്ഷേ കൂടാരത്തിനകത്ത് ഇരിക്കുമ്പോഴും വിശ്വാസം ക്രിസ്തുവിലാണ്, വീട്ടിൽ വിട്ടേച്ചെന്ന അപ്പനോടല്ല. നമ്മളാണെങ്കിൽ ഒരു മാസമൊക്കെ കഴിഞ്ഞു, അന്ന് ഷാജി പാസ്റ്റർ നല്ല പ്രവാചകനെന്ന് എല്ലാവരും പറഞ്ഞാണ് ഞാൻ അവിടെ പോയത്. പക്ഷെ പ്രവചിച്ചു, അല്ലേ ആമേൻ. ഇത് സെവനാരിയിലെ പ്രവചനമല്ല, ദൈവത്തിൽ നിന്ന് പ്രാപിച്ച പ്രവചനമാ. അല്ലേ? അതുകൊണ്ട് ഇത് നടക്കും കേട്ടോ. അല്ലേ? കാത്തിരുന്നാൽ, യഹോവയെ കാത്തിരുന്നാൽ ശക്തിയെ പുതുക്ക്. ശക്തി നിന്റെ മേൽ വരുമ്പോ നീ കഴുകനെ പോലെ പറക്ക്. മറ്റ് മൃഗങ്ങൾ, മറ്റ് പറവകൾ നിന്നെ കൊത്തി ചിന്നി കളയാതെ, കൊത്തി ചിതറി തിന്നാതെ, അതിന് ഇരയായി മാറാതെ നിന്നെ പറക്കാൻ നിന്റെ മേൽ അഭിഷേകം. അബ്രഹാമിനെ പോലെ വിശ്വാസത്തിന്റെ നായകനായ കർത്താവിന് കാത്തിരിക്കുമെങ്കിൽ, ഓ അബ്രഹാമിനെ കുറിച്ച് പറഞ്ഞാൽ അവൻ വിശ്വാസത്തിൽ ഉറച്ചിരിക്കപ്പെട്ട വ്യക്തി. അബ്രഹാമിന്റെ വിശ്വാസം ക്രിസ്തുവിനോട് കൂടെയാണെങ്കിൽ ഇന്നിരിക്കുന്ന ജനത്തോട് ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, നിങ്ങൾക്കും ദൈവത്തോട് വിശ്വാസമുണ്ടെങ്കിൽ വൈകിയാലും വരും നിശ്ചയം. ഹല്ലേലൂയ. വൈകിയാലും വരും നിശ്ചയം. ദൈവത്തിന്റെ സാന്നിധ്യം ഇരിക്കണമെങ്കിൽ ഉപവസിക്കണം. അണലി കയറാതെ ഇരിക്കണമെങ്കിൽ പൗലോസിലുണ്ടായിരുന്ന പോലെ ഒരു തീ വേണം. തീ ഉണ്ടെങ്കിൽ അണലിയെ തീയിലേക്ക് എടുത്തെറിയും. തീ ഇല്ലെങ്കിൽ വിഷം നിന്റെ അകത്ത് കയറും. അവൻ അതിനെ അങ്ങോട്ട് സ്പ്രിറ്റ് ചെയ്യാൻ തുടങ്ങും. ഓ ബരബരബരബ റബൽ ഗബന ഘടകൾ കനാരിയ റിബൽ പ്രവിടിയാന ഘടകൾ കനാരിയ. യേശുവിന്റെ നാമത്തിൽ അടകൽ പ്രവിടിമാന ഘടകസിയാന. ആത്മാവേ നന്ദി, ആത്മാവേ നന്ദി. ഓ ഹാലേലൂയ, ഹാലേലൂയ. ദൈവത്തിന്റെ ആത്മാവ് ഇതിനകത്ത് ഓ ചിലരെ നോക്കിയിട്ട് ഹല്ലേലൂയ ആത്മാവ് പറയുന്നു, വരുന്ന 9-ാമത്തെ മാസം കടക്കാൻ കേവലം ഒരാഴ്ച, 9-ാം മാസം സമാപനം നീ കാണുന്നതിന് മുമ്പ് നിന്റെ മുമ്പിൽ ചില ഇടിഞ്ഞു കിടന്ന യാഗപ്പെടുന്ന പണി നടക്കാൻ പോവുക. ചില ഇടിഞ്ഞു കിടന്നതിന് പണി നടക്കാൻ പോവുക. യേശുവിന്റെ നാമത്തിൽ അതിന്റെ പൂർത്തീകരണം ഇന്ന് പൽക്കാലം ദൈവാത്മാവ് കുറിക്കുന്നുണ്ട്. ഓ നിന്റെ വീട്ടില് ആശാരി വന്നിട്ട് കുറ്റിയിടണ്ട, നീ പ്രാർത്ഥിച്ചു കുറ്റിയിട്. ആശാരിയെ വിളിക്കുന്നത് ഒരു ദൈവ പൈതലിന്റെ ജോലി അല്ലെന്നേ. നീ പ്രാർത്ഥിച്ചു കുറ്റിയിട്ട് മൂലക്കല്ലിടാൻ തയ്യാറാക്. പണി നടക്കട്ടെ, പണി നടക്കട്ടെ, പണി നടക്കട്ടെ. ദൈവം അടിസ്ഥാനമിട്ടതിന്റെ മേൽ മറ്റൊരുവൻ അടിസ്ഥാനമിടത്തില്ലെന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു. സ്തോത്രം. ഹല്ലേലൂയ. പള്ളിയിൽ പോവാൻ മടിക്കുന്ന കുറെ ആളുകളുണ്ട്. ആരാധിക്കാൻ പോവാൻ മടിക്കുന്ന കുറെ കൂട്ടം. ഹല്ലേലൂയ. സാത്താന്റെ സന്തതികളോ. ഹല്ലേലൂയ, ആമേൻ. അവരാണ് സാത്താന്റെ കൂട്ടുകാര്. ദൈവാലയത്തെ പോയി ഞായറാഴ്ച ആരാധിച്ചില്ലെങ്കിൽ വേദപുസ്തകം പറഞ്ഞ് നീ ശപിക്കപ്പെട്ടവനെന്ന്. വിശുദ്ധ ആരാധന മുടക്കുന്നവൻ ശപിക്കപ്പെട്ടവനെന്നാണ് വേദപുസ്തകം പറയുന്നത്. അന്ന് ദൈവത്തിന് കൊടുക്കേണ്ട ദൈവ ദിവസത്തെ നീ തിന്നരുത്. നീ അന്ന് സാത്താന് ചൂട്ടുപിടിച്ച് കൊടുക്കരുത്. അന്ന് അവന് നീ കൂട്ടുകാരനാകരുത്. നീ കാലടക്കി ദൈവസഭയിൽ നിന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് ശക്തിപ്പെടാൻ തയ്യാറാകണം. നല്ലൊരു ആമേൻ പറ. പറയത്തില്ല. ആമേൻ. അപ്പൊ ദൈവസന്നിധിയിൽ കൊടുക്കേണ്ടതും ചെയ്യേണ്ടതുമായ കാര്യങ്ങൾ കൃത്യനിഷ്ഠയോടെ ചെയ്യണം. യേശു കർത്താവിന്റെ വരവിനെ നമുക്കറിയാം. യേശു പറഞ്ഞു, ഞാൻ പോകുന്നത് നിങ്ങളെ ഇരുത്തുവാൻ സ്ഥലം ഒരുക്കുവാൻ. ഹല്ലേലൂയ. ഒരിക്കൽ ജലപ്രളയത്താലൊരു ന്യായവിധി, വെള്ളത്താലൊരു ന്യായവിധി നടന്നു. ഇനി അടുത്തൊരു ന്യായവിധി വരും, അത് തീയാൽ സംഭവിക്കും. ആ തീയുടെ അഭിഷേകം നമ്മൾ പ്രാപിക്കണം. ഇന്ന് അഭിഷേകമൊന്നും വേണ്ടെന്നാണ് പെന്തക്കോസുകാർ പഠിപ്പിക്കുന്നത്. പല ആൾക്കാർ അതിൽ നമുക്ക് പോകണ്ട, കാരണം ബൈബിൾ മാത്രം നമുക്ക് വിശ്വസിക്കാം. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, പ്രൈസ് the Lord. അപ്പോ ആ യേശു കർത്താവിന്റെ വരവ് പ്രതീക്ഷ വച്ചാണ് ബന്ധക്കോസുകാരിരിക്കുന്നത്. ബന്ധക്കോസിൽ വന്നവർ, ഹല്ലേലൂയ, ആമേൻ. എല്ലാവരുമല്ല, ശരിക്ക് ബന്ധക്കോസിന്റെ അനുഭവത്തിലിരിക്കുന്നവർ. ബന്ധക്കോസ് എന്ന് പറഞ്ഞാൽ ആത്മാവിന്റെ അനുഭവം നമ്മളിൽ ഉള്ളപ്പോൾ നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ യേശു പറഞ്ഞു, ഞാൻ വരും. എന്തിനു വരും? എല്ലാവരെയും ചേർക്കാൻ വരുമെന്ന് പറഞ്ഞില്ല. സ്തോത്രം കേട്ടോ, എല്ലാവരെയും ചേർക്കത്തുമില്ല, തന്റെ വിശുദ്ധന്മാരെ ചേർക്കാൻ വരും. കരം തട്ടി ദൈവത്തെ സ്തുതിക്ക്. തന്റെ വിശുദ്ധന്മാരെ ചേർക്കാൻ വരും. ഹല്ലേലൂയ. മണവാട്ടി മണവാളൻ സഭയെ ചേർക്കാൻ വരും. ചേർക്കാൻ വരുന്നത് ഇവിടെ യേശുവിനെ തള്ളിപ്പറയുന്ന നിരീശ്വരവാദിയല്ല, യേശുവിനെ സ്വീകരിച്ച് തന്റെ വിശുദ്ധിയിൽ നിൽക്കുന്ന തന്റെ ജനത്തെ ചേർക്കാൻ വരും. ആ വരവിന് നീ യോഗ്യനാകണമെങ്കിൽ ഒത്തിരി പാപങ്ങൾ നമ്മളിൽ നിന്ന് വിടേണ്ടതുണ്ട്. സ്തോത്രം. നമ്മൾ ഒട്ടിച്ചു വെച്ചേക്കുന്ന ചില കേസുകളോ വിളിച്ചു വരുത്തിയ ചില കേസുകളോ, ഞാനതൊക്കെ പൊളിക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം വിട്ടേച്ച് ഒൻപത് ട്രാഫിക് ആയിരിക്കണം, ഒൻപത് ട്രാഫിക് ആയിരിക്കണം. ഹല്ലേലൂയ, ഒൻപത് ട്രാഫിക് ആയിരിക്കണം. ഹല്ലേലൂയ. എങ്കിൽ മാത്രമേ ട്രെയിന് പാളം തെറ്റിയാൽ ഓടാൻ പറ്റുകയില്ല എന്നതുപോലെ നിങ്ങൾ പാളത്തിൽ കൂടി ഓടണം, പാളം തെറ്റി ഓടല്ലേ. അങ്ങനെ ഓടുന്ന നിനക്ക് ഇരിക്കുവാൻ ഒരു സ്ഥലം ഒരുക്കാൻ ദൈവം പോയിട്ടുണ്ട്. ആ സ്ഥലത്തിരിക്കാൻ യോഗ്യനായവരെ ഇന്ന് പൽക്കാലം കർത്താവ് പറയുന്നു, ഞാൻ വീണ്ടും വരും, വീണ്ടും വരാം. ഉടബല ഹടകബലബര റിബൽ ഗബന ഘടക സിയോന ഘടകൽ പ്രവിടി അടകൽ കനാരി റിബനം ഘടകം വൈഡമാന ഘടകൽ കനാരിയ റീബൽ വൈഡേ മനാ റബനം ഘടകം ദിവനം അടകബരബരബന റീബൽ പ്രവിടി മാന ഘടകവേദി ഹവന വൈഡ മാനകത്തു വേദവൈഡം റബന ഘടകൽ കാനി വൈഡ മാനകസ്തി വേദവൈഡേ റബന ഘടകൽ കനാരിയ റീബൽ പ്രവിടി മാന ഘടകൽ കനാരി. ഇന്ന് പൽക്കാലം എത്ര പേര് പ്രാർത്ഥിക്കും? അവരുടെ അകത്ത് ഈ ജീവൻ വെളിപ്പെടാൻ പോകുന്നു, ജീവൻ വെളിപ്പെടാൻ പോകുന്നു, ജീവൻ വെളിപ്പെടാൻ പോകുന്നു. ഒരു പുനർജീവൻ ഉണ്ടാകട്ടെ.
Hallelujah, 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 hallelujah. അന്യായമായ ഭീമനേറിയ ചില ബന്ധനങ്ങളെ ഉടയ്ക്കാൻ ഇന്നു മുതൽ വരുന്ന 3 ദിവസങ്ങൾക്കകത്ത് വിളിക്കപ്പെട്ട ദാസിയുടെ മേൽ ദൈവത്തിന്റെ കരം വയ്ക്കാൻ പോവാ. ദൈവാത്മാ പറയുന്നു, ഭീമനേറിയ ചില ബന്ധനം ഉടഞ്ഞു മാറുന്ന കാഴ്ച ഞാൻ കാണുകയാണ്. ഓ ഓ, പല്ലേറിയതും മൂർച്ചയുള്ളതുമായ മിതിവണ്ടിയായി ചിലതിനെ കർത്താവ് കരങ്ങളിലെടുത്ത് ഉപയോഗിക്കുന്ന കാഴ്ച ഞാൻ കാണുകയാണ്. അനുഭവിക്കുന്നവർ പ്രാർത്ഥിച്ചോ, അനുഭവിക്കുന്നവർ പ്രാർത്ഥിച്ചോ. ചില മുടന്തന്മാർ നടക്കാൻ പോകുന്നു, ചില ഊമന്മാർ സംസാരിക്കാൻ പോകുന്നു, ചില കുരുടന്മാർ കാണാൻ പോകുന്നു, ചില ചികിടന്മാർ കേൾക്കാൻ പോകുന്നു, പക്ഷവാത രോഗികൾ സൗഖ്യമാകുന്നു, ബന്ധന കെട്ടുകൾ പൊട്ടുന്നു, രോഗത്തിന്റെ ശക്തികൾ അഴിയുന്നു. ഓ ഹോ ഹോ, ആര് പറഞ്ഞു നിനക്ക് സൗഖ്യം ലഭിക്കത്തില്ല? പ്രാർത്ഥിച്ച് ആശുപത്രിയിൽ വിടുന്നിടത്തല്ല നീ വന്നത്. പ്രാർത്ഥിച്ച് ആശുപത്രിയിൽ പോ സഹോദരി, ഞാൻ വരാം കേട്ടോ എന്ന് പറയുന്നിടത്തല്ല, സൗഖ്യമാക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യത്തിന് വേണ്ടി. Hallelujah, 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 hallelujah. ഇന്നലെ വരെ നിനക്ക് നഷ്ടം വരാത്ത ചിലത് ക്രിസ്തുവിൽ വരുമ്പോൾ നഷ്ടമാകും, നഷ്ടമാകും. ഇതെല്ലാം കടമ്പയും കഴിഞ്ഞാൽ ഞാൻ വന്നത് ഇങ്ങോട്ടോ. നഷ്ടമാകും. ഇയ്യോബിന് നഷ്ടമായി, പക്ഷേ 7 മടങ്ങ് മടക്കി കൊടുത്തു വിശ്വാസം വർദ്ധിച്ചപ്പോ. സ്തോത്രം പറ, സ്തോത്രം പറ. വിശ്വാസം വർദ്ധിച്ചപ്പോ, ഓ നിന്റെ കാത്തിരിപ്പിന്റെ ദൃഢനിശ്ചയം കൂടിയപ്പോ, നിന്റെ വിശ്വാസത്തിന്റെ ഹൈടെക് കൂടിയപ്പോ, നിന്റെ വിശ്വാസത്തിന്റെ വലിപ്പം കൂടിയപ്പോ, നിന്റെ കാത്തിരിപ്പിന്റെ വലിപ്പം കൂടിയപ്പോ, നിന്റെ ഉള്ളിലെ വാക്ക് ദൈവത്തെ ചൊല്ലി ആയിരുന്നപ്പോ, നിന്റെ നാവിന്റെ വാക്ക് ദൈവത്തെ ചൊല്ലി ആയപ്പോ നിനക്ക് നഷ്ടപ്പെട്ടതിന്റെ 7 മടങ്ങ് കിട്ടി. സ്തോത്രം. ഇനി നഷ്ടപ്പെടാതെ കിട്ടുന്നവരുണ്ട്, അവര് ദൈവമക്കളാകുകയുമില്ല, അവർ ദൈവമക്കളാകത്തുമില്ല. ഹല്ലേലൂയ, ആമേൻ. ഒരഴിച്ചു പണിയിൽ കൂടിയേ ഒരു പുതുക്കം നടക്കത്തുള്ളൂ. ഒരഴിച്ചു പണി നടക്കണം ഒരു പുതുക്കം നടക്കണമെങ്കിൽ. സ്തോത്രം, ഹല്ലേലൂയ. ഈ അഴിച്ചു പണി വരുമ്പോൾ ചില ഭാഗമൊക്കെ കുറയും കുറച്ച്. ഈ കുറയുന്ന ഭാഗം കണ്ടിട്ട് നീ ഹല്ലേലൂയ നിരാശപ്പെടണ്ട. അവിടെ നിന്നുകൊണ്ട് പറയണം, തെല്ലും ഞാൻ പതറുകയില്ല, എൻ്റെ വിശ്വാസം മുന്നോട്ട് മുന്നോട്ട്. ഹല്ലേലൂയ, ആമേൻ. തെല്ലും ഞാൻ പതറുകയില്ല, വിശ്വാസം മുന്നോട്ട് മുന്നോട്ട്. ഹല്ലേലൂയ, ആമേൻ. കുറഞ്ഞ ഭാഗം എൻ്റെതല്ല, ഇനി ഉള്ള ഭാഗം എൻ്റെതാണ്. അതിനെ വർദ്ധിപ്പിച്ച് തരുവാൻ എൻ്റെ പക്കൽ ദൈവമുണ്ട്, എന്നോട് കൂടെ ദൈവമുണ്ട്. അങ്ങനെ വിശ്വസിച്ചാൽ വാഗ്ദത്തങ്ങളെ പ്രാപിക്കാം. വായിക്കാം, ആ ഭാഗം ഒന്ന് വായിക്കാം, പെട്ടെന്ന് വായിക്കാം.
നിന്നെ അധികമാക്കി വർദ്ധിപ്പിക്കുമെന്ന് അരുളി ചെയ്തു. അപ്പോൾ അബ്രഹാം സാഷ്ടാംഗം വീണു. ദൈവം അവനോട് അരുളി ചെയ്തത് എന്തെന്ന്, എനിക്ക് നിന്നോടൊരു നിയമമുണ്ട്, നീ ബഹുജാതികൾക്ക് പിതാവാകും. ഇനി വാ. സ്തോത്രം. ഇനിയാണ് നമ്മുടെ ഫൈറ്റിങ്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. മൊബൈൽ ഫോണൊക്കെ കയ്യിലുള്ളവരൊക്കെ അല്പം ഒന്ന് മാറ്റിക്കേ. നിങ്ങളുടെ മുഖത്ത് കണ്ണടയൊക്കെ ഒന്ന് മാറ്റിക്കേ. സ്തോത്രം. പ്രൈസ് the Lord. ഹാല റാം തീമോ. ഞാൻ നിന്നെ തൊടത്തില്ല. ബഹുജാതികൾക്ക് പിതാവാക്കി നിന്നെ മാവളക്കടവ് ദേശം മാത്രമല്ല, പൊഴിയൂര് ദേശം മാത്രമല്ല, റകൽ കമനകിടകൾ കനാരി, നീ ജോലി ചെയ്യുന്ന നഗരസഭയ്ക്കകത്ത് മാത്രമല്ല, റകൽ കമനഗസ്തിമാന വൈഡം റീബൽ പ്രവിടിയാനകിടകൾ കനാരിയ. ഉറക്കെ ആരാധിച്ചോണം. യെസ് യെസ്, ഞാൻ കൈകൊണ്ട് തൊടത്തില്ല. യെസ് യെസ്, ഇന്ന് എന്നോട് നോക്കി പ്രവചിച്ചിട്ടേ പോകാവൂ. വൈഡം മനഹ റബനകിടകൾ കനാരി. നീ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഒരു വിഷജന്തു ചാകുന്ന കാഴ്ച ഞാൻ കാണുകയാണ്. യെസ് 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 യെസ്. പൗലോസിനെ കുറിച്ച് ബെറുബരന്മാര് പറഞ്ഞു, ഈ ജന്തു പൗലോസിന്റെ കൈമേൽ ചുറ്റുവാൻ കാരണം യവനൊരു കുലപാതകനെന്ന്. ഇത് പറഞ്ഞപ്പോൾ ഹല്ലേലൂയ, അവൻ തിരിച്ചു പറഞ്ഞ പതകം, ഹല്ലേലൂയ, ഞാൻ കുലപാതകനെന്ന് കാണണമെങ്കിൽ ഇന്ന് ഈ വിഷജന്തുവിനെ ഞാൻ തീയിലേക്ക് കുടഞ്ഞെറിയാൻ പോകുന്നു.